ചവറ പന്മനമനയിൽ കുമ്പളത്ത് ശങ്കുപിള്ള സ്മാരക 323-ാം നമ്പർ എൻ.എസ്.എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമവും തിരുവാതിര മത്സരവും നടത്തി. എൻ.എസ്.എസ് ട്രഷറർ അഡ്വക്കേറ്റ് എൻ.വി. അയ്യപ്പൻപിള്ള ഉദ്ഘാടനം ചെയ്തു. വനിതാ സഹായം, ചികിത്സാ ധനസഹായം എന്നിവ വിതരണം ചെയ്തു.
ചവറ പന്മനമനയിൽ കുമ്പളത്ത് ശങ്കുപിള്ള സ്മാരക 323-ാം നമ്പർ എൻ.എസ്.എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് കുടുംബസംഗമവും തിരുവാതിര മത്സരവും നടത്തിയത്. ഇതോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം എൻ.എസ്.എസ് ട്രഷറർ അഡ്വക്കേറ്റ് എൻ.വി. അയ്യപ്പൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ചട്ടമ്പിസ്വാമി തിരുവടികൾ തിരഞ്ഞെടുത്തത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പ്രിയങ്കരമായി തോന്നിയത് ശ്രീ കുമ്പളത്ത് ശങ്കുപിള്ള അദ്ദേഹത്തിന്റെ ക്ഷണമാണ്. അങ്ങനെയാണ് അദ്ദേഹം ഇവിടെ സമാധിയായത്. പിന്നെ ഗുരുവർഷമായി ഈ വർഷം ആചരിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു. നിങ്ങൾ പ്രസിഡന്റ് വളരെ വാചാലമായി പറഞ്ഞു. അദ്ദേഹത്തിന്റെ ആത്മാർത്ഥതയെ നമ്മൾ ഒരിക്കലും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ അദ്ദേഹം ഇതെവിടെ വെച്ച് നിർവഹിക്കുമെന്നുള്ള കാര്യം നിങ്ങളോട് വ്യക്തതയോട് പറഞ്ഞു എന്ന് ഞാൻ കരുതുന്നില്ല, ഞാൻ കേട്ടില്ല. അത് ആശ്രമത്തിൽ സാധ്യമാകുമോ എന്നുള്ളതാണ് പ്രധാന പ്രശ്നം.
കരയോഗം എൻ.എസ്.എസ് പ്രസിഡന്റ് സി സജീന്ദ്രകുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അരുൺ സി പിള്ള സ്വാഗതം പറഞ്ഞു. ഇതോടനുബന്ധിച്ച് വനിതാ ധനസഹായ വിതരണം ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ നിർവഹിച്ചു. സിനി ആർട്ടിസ്റ്റ് ദേവിക എസ് പിള്ള വിശിഷ്ടാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി.പി. സുധീഷ് കുമാർ ചികിത്സാ ധനസഹായം വിതരണം ചെയ്തു. യൂണിയൻ കമ്മിറ്റി അംഗം ബി മധുസൂദനൻ പിള്ള, പ്രതിനിധി സഭാംഗം പന്മന ബാലകൃഷ്ണൻ, വനിതാ സമാജം പ്രസിഡന്റ് ജെ വസന്തകുമാരി, സെക്രട്ടറി സുജാകുമാരി, ട്രഷറർ ബി വിജയൻപിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.